നിങ്ങൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് മൈക്ക് വരെ തല്ലിപ്പൊട്ടിക്കുന്ന ആളാണല്ലോ. ഇഷ്ടമില്ലാത്ത ആരെങ്കിലും വന്നാൽ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ആളാണല്ലോ. നിങ്ങളുടെ പത്രസമ്മേളനത്തിൽ ആരെങ്കിലും എണീറ്റ് നിന്നാൽ ഇരിക്കടോ ഗോപാലകൃഷ്ണ എന്ന് പറയുന്ന ആളാണല്ലോ. നിങ്ങളറിയാതെ നിങ്ങളുടേതായ ഒരു പാരഗ്രാഫ്, അതും ഇത്ര അപകടകരമായ വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന കലാപമുണ്ടാക്കാൻ കാരണമായ ഒന്ന് നിങ്ങളുടെ പേരിൽ കൂട്ടിച്ചേർത്തതിന്റെ പേരിൽ കേസൻ എന്ന് പറയുന്ന PR ഏജൻസിക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ? മാധ്യമപ്രവർത്തകർ ചോദിച്ച മുഖ്യമന്ത്രിയോട്. പോട്ടെ, അത് നിങ്ങളുടെ അനുവാദമില്ലാതെ കൂട്ടിച്ചേർത്തതാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളോടൊന്ന് വെരിഫൈ ചെയ്യാതെ അത് പ്രസിദ്ധീകരിച്ച ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറുണ്ടോ? പിണറായി വിജയന് മിണ്ടാട്ടമില്ല. അണ്ണാക്കിൽ അമ്പഴങ്ങ് കുടുങ്ങിയിരിക്കുക. കേസിനെതിരെ കേസ് കൊടുക്കാൻ മുഖ്യമന്ത്രി റെഡിയല്ല. മുഖ്യന്റെ കീഴിലുള്ള പോലീസ് കേസെടുക്കാൻ തയ്യാറാണ്. ഡൽഹിയിലാണെങ്കിൽ അവിടെ ഹിന്ദു പത്രത്തിനെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ പിണറായി വിജയൻ തയ്യാറല്ല. അപ്പൊ സംഭവം എന്താ? ഇയാൾ അറിഞ്ഞുകൊണ്ട്, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട്, അയാളിപ്പോ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ. RSSന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ പിണറായി ചെയ്യൂ. RSSന് വിഷമമുണ്ടാക്കുന്നതൊന്നും പിണറായി ചെയ്യില്ല. ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുക. എന്തൊക്കെയാണ് ഈ അജിത് കുമാർ എന്ന് പറയുന്ന ADGP? ഇനി അതിന്റെ തമാശ നിങ്ങൾക്കറിയില്ലേ? ഞാനിതൊന്നും വിശദീകരിച്ച് പറയുന്നില്ല. കാരണം എന്നും മാധ്യമങ്ങള് വാർത്തകൾ കാണുന്നവരും സോഷ്യൽ മീഡിയയിലൂടെ അപ്ഡേഷൻ കിട്ടുന്നവരുമാണ് നിങ്ങൾ. MR Ajith Kumar എന്ന് പറയുന്ന ADGP കസേരയിൽ ഇരിക്കാം. അയാൾക്കെതിരെയാണ് അയാൾ തിരുവനന്തപുരത്തെ ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ടീമിനെ ഇവിടെ വിന്യസിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുമ്പോ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി യൂണിഫോം ഇട്ടുകൊണ്ട് ക്രമസമാധാനത്തിന്റെ ADGP കസേരയിൽ ഇയാൾ തന്നെ ഇരിക്കുക. എന്നിട്ട് അയാൾക്കെതിരെ അയാളുടെ കീഴിലുള്ള ആളുകൾ അന്വേഷണം നടത്തുക. വലിയ തമാശയാണല്ലോ. തിരുവനന്തപുരത്ത് സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള 10 സെന്റ് സ്ഥലം ADGP Ajith Kumar വാങ്ങിയിട്ട് അവിടെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിക്കാൻ പോകുന്ന ഒരു കൊട്ടാരമുണ്ടാക്കുന്നുവെന്ന് PV Anwar മാധ്യമ പ്രവർത്തകർക്ക് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അജിത് കുമാറിനെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറല്ല. കാരണം എന്താ? നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, സഖാക്കൾ വിചാരിക്കുന്നുണ്ടാവും മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണെന്ന്. അല്ല, മുഖ്യമന്ത്രി അജിത് കുമാറിനെ അല്ല സംരക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെയും അയാളുടെ മകളെയും മരുമകനെയുമാണ് സംരക്ഷിക്കുന്നത്. കാരണം എന്താ? ഈ ADGPയെ വലിച്ചു പുറത്തിട്ടാൽ മുഖ്യമന്ത്രിയുടെ ആപ്പീസും വീടും അടപടലം പൂട്ടാവുന്ന മുഴുവൻ കാര്യങ്ങളും ADGPയുടെ കയ്യിലുണ്ട്. കാരണം എന്താണ്? സ്വർണ്ണക്കടത്ത് കേസ്, സ്വപ്ന സുരേഷ് കൊണ്ടുവന്ന സ്വർണം എവിടെ പോയി എന്ന് കേരള പോലീസ് അന്വേഷിച്ചിട്ടില്ല.
സ്വപ്ന കടത്തിക്കൊണ്ടുവന്ന ഈ ബാഗേജിൽ, ഡിപ്ലോമാറ്റിക് ബാഗേജിൽ 20 കിലോ വീതം 20 തവണ സ്വപ്ന സുരേഷ് പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും കൂടെ സ്വർണം കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 400 കിലോ സ്വർണമുണ്ട്. 4 കിൻഡൽ സ്വർണം. 4 കിൻഡൽ ഉപ്പല്ല, 4 കിൻഡൽ അരിയല്ല, 4 കിൻഡൽ പിണ്ണാക്കല്ല, 4 കിൻഡൽ സ്വർണം. എവിടെ കൂടെ? തിരുവനന്തപുരത്ത് എയർപോർട്ടിലൂടെ. ആരെ കൊണ്ടുവന്നു? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി. ഏത് മുഖ്യമന്ത്രിയുടെ? പിണറായിയുടെ സെക്രട്ടറി. കൂടെ ഉണ്ടായിരുന്നത് സ്വപ്ന സുരേഷ്. അന്വേഷണം കുറെ മുന്നോട്ട് പോയി. കുറെ പൈങ്കിളി കഥകള് നമ്മളൊക്കെ കേട്ടു. നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഈ കൊണ്ടുവന്ന 400 കിലോ സ്വർണം എവിടേക്കാണ് പോയതെന്ന് കേരള പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ? ED വന്നല്ലോ, കേന്ദ്രത്തിന് ED ഓടി വന്നു. വന്നതിനേക്കാൾ സ്പീഡില് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസർമാർ തിരിച്ചുപോയി. EDയും അന്വേഷിച്ചിട്ടില്ല, ആരും അന്വേഷിച്ചിട്ടില്ല. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു, അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. സ്വർണ്ണക്കടത്തിനെ കുറിച്ച് സ്വർണം എവിടേക്ക് പോയി എന്ന് നിങ്ങൾ അന്വേഷിക്കണ്ട. പിന്നെ പിണറായി വിജയന്റെ മറ്റൊരു ഡീല്, ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുക. ഇവിടെ നിന്ന് താഴെ കീഴ്ക്കോടതികൾ പിണറായി വിജയനെതിരെ നടപടി എടുക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞത്, സത്യം. പക്ഷെ അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിൽക്കുന്നു. ഇയാളതിൽ പ്രതിയാണെന്ന് പറയുന്നു. 36 തവണയാണ് സുപ്രീം കോടതി പിണറായി വിജയന്റെ കേസ് നീട്ടിയത്. RSSുമായി പിണറായി വിജയൻ ഉണ്ടാക്കിയ മറ്റൊരു ഡീൽ എന്താ? ലാവലിൻ കേസ് പിണറായി വിജയൻ ജീവൻ പോകുന്നത് വരെ സുപ്രീം കോടതി ഹിയറിംഗ് നടത്തരുത്. മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. തീരണത് വരെ നീട്ടണമെന്നാ. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പകരം RSS Pinarayi വിജയന്റെ മുന്നിൽ വെച്ചിട്ടുള്ള ഡീൽ എന്താ? DGP തലത്തിൽ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളെയും നിയന്ത്രിക്കാവുന്ന തരത്തിൽ RSS നിർദ്ദേശിക്കുന്ന ഒരാളെ DGP തലത്തിൽ വെക്കണം. നേരിട്ട് DGP ഒക്കെ പ്രയാസമുണ്ട്, ഇവരുടെ സീനിയോറിറ്റി മറ്റൊക്കെ നോക്കണം. അപ്പോ ഇന്ന് IPSല് കേരളത്തിലെ തലപ്പത്തുള്ള ഷെയ്ഖ് ദർവേസ് സാഹബ് എന്ന് പറയുന്ന ആളെ ഓർണമെന്റൽ DGP ആയി വെച്ചിരിക്കുന്നു. എന്നിട്ടോ ADGP Ajith കുമാറിന് ക്രമസമാധാനത്തിന്റെ ചുമതല കൊടുത്ത് സകല പോലീസ് സ്റ്റേഷനുകളും നിയന്ത്രിക്കാവുന്ന ചാർജ് കൊടുത്ത് ദർവേസ് സാഹബ് എന്ന് പറയുന്ന ഒറിജിനൽ DGPയുടെ മുകളിൽ ഒരു സൂപ്പർ DGP ആയി അജിത് കുമാർ വിലസുന്നു. ഏത് അജിത് കുമാർ? RSSന്റെ ദേശീയ നേതാക്കള് കേരളത്തിൽ വരുമ്പോ ഞാൻ സ്ഥിരമായി പോയി കാണാറുണ്ട്, അത് സൗഹൃദത്തിന്റെ പേരിലാണ് എന്ന് DGPക്ക് മൊഴി കൊടുത്ത RSSകാരനായ ADGP Ajith Kumar. മാത്രമല്ല, ഇന്നലെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. വയനാട് ദുരന്തമുണ്ടായപ്പോ അവിടെ യൂത്ത് ലീഗുകാർ നടത്തിയിരുന്ന മെസ്സ് ക്യാൻറ്റീന് പൂട്ടുന്നതിന്റെ തൊട്ടുതലേ ദിവസം ഈ പറയുന്ന ADGP RSSന്റെ കേരളത്തിലെ നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി ചർച്ച നടത്തിയിരുന്നു. ആരാ വത്സൻ തില്ലങ്കേരി? CPM-ന്റെയും കേരളത്തിലെ CPM-ന്റെയും RSSന്റെയും ഇടയിൽ സൗഹൃദ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിനിടയിലുള്ള കണ്ണി തില്ലങ്കേരി ഉപയോഗിച്ചത് ഞാൻ RSSന്റെ സംഘത്തിന്റെയും CPM-ന്റെയും ഇടയിലുള്ള പാലം ഞാനായിരുന്നു എന്നാണ് വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന RSS നേതാവ് പറഞ്ഞത്. അതേ വത്സൻ തില്ലങ്കേരി ADGP Ajith കുമാറുമായി വയനാട്ടിൽ വെച്ച് ചർച്ച നടത്തിയിരിക്കുന്നു. അതിന്റെ തൊട്ടു പിറ്റേ ദിവസം അവിടെ ക്യാൻറ്റീൻ നടത്തുന്ന യൂത്ത് ലീഗുകാരോട് നിങ്ങളുടെ ക്യാൻറ്റീനിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കണ്ട എന്ന് ഡിവൈഎസ്പി ചെന്ന് പറയുന്നു. കൂട്ടി വായിക്കണം സഖാക്കളെ. ബുദ്ധി നിങ്ങളൊക്കെ അരിയാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെയൊക്കെ തലച്ചോറ് CPM-ന്റെ ആഫീസിൽ കൊണ്ടുപോയി പണയപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ആലോചിക്കണം. ഈ കേരളത്തെ RSSന് ഒരിക്കലും വിജയിക്കാൻ സാധ്യമല്ലാത്ത, അതിന് വോട്ടില്ലാത്ത ഈ കേരളത്തിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാ ജയിച്ചത്? CPIയുടെ സ്ഥാനാർത്ഥി അവിടെ തോറ്റു. അദ്ദേഹം അന്ന് തന്നെ പറയുന്നു, അട്ടിമറി നടന്നിട്ടുണ്ട്. BJPക്ക് ജയിക്കാൻ സാധ്യമാകുന്ന വിധത്തിൽ തൃശൂർ മണ്ഡലത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വായിക്കുന്നു, അൻവർ പറയുന്നു, ചാനലുകൾ എഴുതുന്നു, നമ്മളൊക്കെ അറിയുന്നു. പൂരം കലക്കിയത് ഇതേ അജിത് കുമാർ. DGPയുടെ റിപ്പോർട്ടുണ്ട്. ക്രമസമാധാനത്തിന്റെ ചുമതലയോടുകൂടി പൂരത്തിന്റെ 2 ദിവസം അന്നും തലേന്നും തൃശൂരിൽ തമ്പടിച്ചിരുന്ന ADGP Ajith Kumar Pooram കലങ്ങുന്നത് തടയാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, രൂക്ഷമായ തരത്തിൽ ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസം വ്രണപ്പെട്ട പ്രശ്നമുണ്ടായ സമയത്ത് ഇതേ ADGP phone switch off ആക്കി മിണ്ടാതെ ഇരുന്നുവെന്ന് ഈ പറയുന്ന ഇരട്ടച്ചങ്കൻ എന്ന സഖാക്കളെ വിളിക്കുന്ന അരച്ചങ്ക് പോലുമില്ലാത്ത പിണറായിക്ക് DGP report കൊടുത്തിട്ട് ADGP Ajith കുമാറിനെതിരെ അരക്ഷരം മിണ്ടാൻ, നടപടിയെടുക്കാൻ പിണറായി ഇന്ന് ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. നമ്മളെന്താ കണ്ടത്? പൂരം കലങ്ങുന്നു, കൃത്യമായി അവിടെ സുരേഷ് ഗോപി ഒരു ആംബുലൻസിൽ പാഞ്ഞെത്തുന്നു. എന്നിട്ട് പൂരം കലക്കിയവർക്കെതിരെയുള്ള വലിയ പ്രതിഷേധമായി അയാൾ അവതരിക്കുന്നു. തൊട്ടുടനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിക്കുന്നു. അതിനു മുമ്പ് EP Jayarajan എന്ന് പറയുന്ന CPM-ന്റെ നേതാവ് RSSന്റെ നേതാക്കളുമായി ചർച്ച നടത്തിയത് വിവാദമാകുന്നു. ആ സമയത്ത് മാധ്യമങ്ങൾ നമ്മോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂര് BJPക്ക് കൊടുക്കുക.
2026-ൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം അംഗം, മൂന്നാം അവസരം ഇടതുപക്ഷത്തിന് ഭരണം കയ്യിൽ വെച്ചു കൊടുക്കുക, ഇതാണ് ചർച്ചയിൽ നടന്നത് എന്ന് ആ സമയത്ത് മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ സഖാക്കൾ ന്യായീകരണ ക്യാപ്സ്യൂളുമായി ഇറങ്ങി. ഇത്ര എത്ര നല്ല കഥ! അവർ നടത്തിയ ചർച്ച ആരാ കേട്ടത്, ആരാ കണ്ടത്? പക്ഷേ ഇപ്പൊ വ്യക്തമാണ് കാര്യങ്ങൾ. ആ ചർച്ച തന്നെയാണ് അവിടെ നടന്നത് എന്ന് ഇപ്പൊ വ്യക്തമാകുന്നു. സുരേഷ് ഗോപിയുടെ ഉള്ളം കയ്യിൽ, ബിജെപിയുടെ ഉള്ളം കയ്യിൽ തൃശൂർ ലോക്സഭാ മണ്ഡലം വെച്ചു കൊടുത്തിരിക്കുന്നു. 2026-ൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ബിജെപി സിപിഎമ്മിന് വോട്ട് മറിച്ചു കൊടുത്തുകൊണ്ട് പിണറായി വിജയനോ അല്ലെങ്കിൽ സിപിഎമ്മിന്റെ വേറെ ഏതെങ്കിലും നേതാക്കൾക്ക് മുഖ്യമന്ത്രിയാവാൻ അവസരമുണ്ടാക്കി കൊടുക്കുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതുണ്ട്. തെളിവ് സഹിതം കാര്യങ്ങൾ വരുമ്പോ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇത് പിണറായി വിജയനെ മാത്രം ബാധിച്ച അസുഖമാണെന്ന് വിചാരിക്കരുത്. എ വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു എംപി ഉണ്ട്, സിപിഎമ്മിന്റെ മുൻ എംപി എ വിജയരാഘവൻ. മലപ്പുറം ജില്ലയുടെ ഉള്ളടക്കം വർഗീയമാണെന്ന് പ്രസംഗിക്കുന്നവൻ സഖാവാണ്, സിപിഎമ്മുകാരനാണ്. 32 പല്ലും കാട്ടി ചിരിക്കാറുണ്ട്. ഒന്നാം തരം വർഗീയവാദിയാ. ഒരു അനിൽകുമാറുണ്ട്. മലപ്പുറത്തെ പെൺകുട്ടികളുടെ തട്ടമഴിക്കുന്നതിൽ സിപിഎം വിജയിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിച്ച അനിൽകുമാർ സഖാവാണ്, ഇടതുപക്ഷക്കാരനാണ്, മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന കാവലാളാണ്, ഒന്നാം തരം വർഗീയവാദിയ. ഇങ്ങനെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ, പ്രത്യേകിച്ച് സിപിഎമ്മിനകത്ത് RSSനോട് അനുഭാവമുള്ള സഖാക്കൾ, അവരെയാണ് ഞങ്ങള് സംഘാക്കൾ എന്ന് വിളിക്കാറുള്ളത്. ന്യായീകരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട കുറെ മുസ്ലിം സഖാക്കളുണ്ട് ഈ പ്രദേശത്തൊക്കെ കുറച്ചുണ്ടായിരിക്കും. അവരുടെ ജോലി എന്താ? സിപിഎമ്മിന്റെ നേതാക്കൾ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുക. സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന്, സംസ്ഥാന സമിതിയിൽ നിന്ന് താഴേക്ക് കിട്ടുന്ന ന്യായീകരണ ക്യാപ്സ്യൂളുകൾ വാരി വിതറുക, അതാണ് അവരുടെ പണി. അടിമകളായ കുറച്ച് മാപ്പിള സഖാക്കൾ, അവരെ ഞങ്ങൾ മാപ്പിളാവുകൾ എന്ന് വിളിക്കും. ഈ മാപ്പിളാവുകളുടെയും സംഘാക്കളുടെയും പണി RSSന് അനുകൂലമായി സിപിഎമ്മിന്റെ നേതാക്കൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുക എന്നുള്ളതാ, വേറെ ഒന്നുമില്ല. അവരുടെ പണി അതാ. ഇങ്ങനെ ശശികലയെയും സ്വാമി അസിമാനന്ദയെയും യോഗി ആദിത്യനാഥിനെയും ഒക്കെ തോൽപ്പിക്കുന്ന വർഗീയത പറഞ്ഞുകൊണ്ട് കേരളത്തിൽ, മതനിരപേക്ഷ കേരളത്തിൽ, മതേതര കേരളത്തിൽ നമ്മുടെ ജനാധിപത്യ മതേതരത്വ സങ്കല്പങ്ങൾക്ക് വലിയ പരിക്കേൽപ്പിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ വിലസുകയാ. ഇന്നലെ പത്രസമ്മേളനം നടത്തി, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അൻവർ പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പിണറായി ആദ്യം പറഞ്ഞു. അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ സിപിഎമ്മിലെ ഇത്തരം കള്ളക്കളികൾ മുഴുവൻ പുറത്തു വരുമെന്ന് വ്യക്തമായപ്പോ പിണറായി വിജയനും സഖാക്കളും തീരുമാനിച്ചു, അന്വേഷണം അവസാനിപ്പിച്ച് അൻവറിനെതിരെ തിരിയാം, അൻവറിനെ വർഗീയവാദിയാക്കാം, അൻവറിനെ ഒരു ഭീകരനാക്കി ചിത്രീകരിക്കാം. അതുകൊണ്ടൊന്നും സഖാക്കളെ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകില്ല, രക്ഷപ്പെടാൻ പോകില്ല. അതുകൊണ്ടാണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോ പല ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എന്തായിരുന്നു? ADGP Ajith കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി CMA നിങ്ങൾക്ക് എന്താണ് മടി? അതാ മറുപടി.
പൂരം കലക്കിയത് ADGP Ajith കുമാറിന് പങ്കുണ്ട് എന്ന് DGPയുടെ പ്രഥമ റിപ്പോർട്ടിലുണ്ടല്ലോ. മറുപടി ഹ ഹ ഹ. ഇതാണ് മറുപടി, ഹ ഹ ഹ. മലപ്പുറം ജില്ലയിൽ SP Sujith Das കാട്ടിക്കൂട്ടിയതിനെ കുറിച്ച്, MR Ajith കുമാറിന്റെ പങ്കിനെ കുറിച്ച് വ്യക്തമായ തെളിവുകളുണ്ടല്ലോ. എന്താണ് നടപടിയെടുക്കാത്തത്? മറുപടി ഹ ഹ ഹ. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇത്രമാത്രം അധപ്പതിച്ചു പോയത് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ടാവില്ല. മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിച്ച നേതാവ് ആര് എന്നുള്ള ചോദ്യത്തിന് ചരിത്രത്തിൽ പിണറായി വിജയൻ എന്ന് രേഖപ്പെടുത്തപ്പെടാൻ പോവുകയാ. സഖാക്കൾ എഴുതി വെച്ചോളൂ. നന്ദിഗ്രാമിൽ, സിംഗൂരിൽ, പശ്ചിമ ബംഗാളിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതേ രീതിയിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയത്. 33 കൊല്ലക്കാലം തുടർച്ചയായി ജനങ്ങൾ അധികാരം കയ്യിൽ വെച്ചു കൊടുത്തപ്പോ ഞങ്ങളാണ് രാജ്യം, ഞങ്ങൾ രാജാക്കന്മാരാണ് എന്ന് കരുതിപ്പോയ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എപ്രകാരമാണോ പശ്ചിമ ബംഗാൾ ഇല്ലാതെയായി പോയത്, അതേ അവസ്ഥയിലേക്ക് ഈ പാർട്ടിയെ വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. അയാൾ വിചാരിക്കുന്നത്, ഞാൻ കരുതുന്നത്, എനിക്ക് ശേഷം കേരളത്തിൽ